ആരോഗ്യ സംരക്ഷണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും ഏറ്റവും നല്ലത്? തുളസി, കറ്റാർവാഴ, തുമ്പ, ആര്യവേപ്പ്. ഉത്തരം കറ്റാർവാഴ. പാക്കറ്റ് ചിപ്സ് കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? ശ്വാസകോശം, ഹൃദയം, തലച്ചോറ്, കണ്ണ്. ഉത്തരം തലച്ചോറ്. ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവം? ആമാശയം, വൃക്ക, കരൾ, കുടൽ. ഉത്തരം കരൾ. ഭക്ഷണത്തിന് ശേഷം കുളിച്ചാൽ ഉണ്ടാവുന്ന അസുഖം? മലബന്ധം, ചൊറി, വെള്ളപ്പാണ്ട്, ക്യാൻസർ. ഉത്തരം മലബന്ധം. മനുഷ്യന്റെ കണ്ണിന് തൊണ്ണൂറ് ശതമാനം സാമ്യമുള്ള ജീവി? മുതല, സീബ്ര, കങ്കാരു, സ്രാവ്. ഉത്തരം സ്രാവ്. ജനന സമയത്ത് ചിലപ്പോഴൊക്കെ പൂർണ്ണമായും വെളുപ്പുള്ള മൃഗം? കരടി, ആന, ഒട്ടകം, സിംഹം. ഉത്തരം ഒട്ടകം. പതിവായി മൂക്കിൽ വിരൽ ഇടുന്നവർക്ക് വരുന്ന രോഗം? അൽഷിമേഴ്സ്, തലവേദന, നീർവീക്കം, അലർജി. ഉത്തരം അൽഷിമേഴ്സ്. അൽഷിമേഴ്സ് വരാൻ സാധ്യത കൂടിയ പലഹാരം? അൽവ, ചിപ്സ്, ജിലേബി, ലഡു. ഉത്തരം ചിപ്സ്. അരിയിലെ പ്രാണികൾ പോകാൻ അരിയിലിട്ട് വെക്കേണ്ടത്? പേരയില, വേപ്പില, പുതിനയില, മല്ലിയില. ഉത്തരം വേപ്പില. കുഷ്ഠം മനുഷ്യന് വരുത്തുന്ന മൃഗം? ചാരച്ചെന്നായ, അർമാഡില്ലോ, കസ്തൂരിമാൻ, കൃഷ്ണമൃഗം. ഉത്തരം അർമാഡില്ലോ. ഏറ്റവും ആരോഗ്യകരമല്ലാത്ത ഭക്ഷണം? ആവിയുള്ളത്, തണുത്തത്, പുഴുങ്ങിയത്, വറുത്തത്. ഉത്തരം വറുത്തത്. ഹൃദയാഘാതം ഉണ്ടാക്കുന്ന പുഷ്പം? റഫ്ലേഷ്യ, ഡാലിയ, ഹെംലോക്ക്, അരളി. ഉത്തരം ഹെംലോക്ക്. വൻകുടൽ ക്യാൻസറിന് കാരണമാകുന്ന ഭക്ഷണം? സോയാബീൻ, പഞ്ചസാര, മയോണൈസ്, പടവലങ്ങ. ഉത്തരം മയോണൈസ്. കിണറിനടുത്ത് നട്ടാൽ മരണം ദുഃഖം തരുന്ന ചെടി? ജാതി, പേരയ്ക്ക, കറിവേപ്പ്, ഓറഞ്ച്. ഉത്തരം കറിവേപ്പ്. നീളമുള്ള മുടിയുള്ള സ്ത്രീകളുടെ ലക്ഷണം? സമ്പന്ന, അഹങ്കാരി, ദുഃഖിത, പിശുക്കി. ഉത്തരം ദുഃഖിത. Thanks for watching. Please subscribe.